നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഈ നവംബർ മാസം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയമാണ് എല്ലാ നക്ഷത്രക്കാർക്കും. കാരണം അത്രത്തോളം പ്രാധാന്യമേറിയ പലവിധ ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്ന സമയമാണ്. അതിൻ്റേതായ അനുകൂല ഫലങ്ങളും അതേപോലെ തന്നെ അല്പം പ്രതികൂലമായ ഫലങ്ങളും ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വന്നു ചേരുന്നതാണ്. എന്നാൽ ജ്യോതിഷപരമായി നോക്കുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ പോവുകയാണ് 9 നക്ഷത്രക്കാർക്ക്. അതായത് ഈ വരുന്ന നവംബർ 25 ചൊവ്വാഴ്ച ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ശുക്രൻ്റെ രാശിമാറ്റം സംഭവിക്കുമ്പോൾ സാമ്പത്തികമായി വളരെയധികം അനുകൂലമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു 12 രാശിക്കാരും. എങ്കിലും പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കാൻ പോകുന്നത് 3 രാശിക്കാർക്കായിരിക്കും ഗുണാനുഭവ വർധനവുണ്ടാകുന്നത്. അപ്പോൾ കുംഭം രാശിയിൽ രാഹുവും തുലാം രാശിയിൽ ശുക്രനും ഒരുമിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് ഒരു യോഗം രൂപം കൊള്ളുന്നു. അതായത് നവപഞ്ചമ രാജയോഗമാണ് രൂപം കൊള്ളാൻ പോകുന്നത് ഈ നവംബർ അവസാനത്തോടു കൂടി, അതായത് നവംബർ 25 ചൊവ്വാഴ്ചയോടുകൂടി. അപ്പോൾ ഈ ഒരു യോഗത്തിൻ്റെ സ്വാധീനം നിമിത്തം ഈ പറയാൻ പോകുന്ന 12 രാശിക്കാർക്കും മാറ്റമുണ്ടാകുമെങ്കിലും 9 നക്ഷത്രക്കാർക്ക്, അതായത് 3 രാശിയിൽ വരുന്ന 9 നക്ഷത്രക്കാർക്ക് ജീവിത വിജയമുണ്ടാകുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ സന്തോഷകരമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ഐശ്വര്യം വർദ്ധിക്കും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവത്തിൽ ഉണ്ടായിരിക്കുന്ന സകലവിധ വിഷമങ്ങളും മാറി ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഭാഗ്യവും വന്നു ചേരുകയാണ് നവംബർ 25 മുതൽ. അതായത് നവപഞ്ചമ രാജയോഗമാണ് ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യമായി മാറാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നവപഞ്ചമ രാജയോഗം എന്നതുകൂടി നമുക്കൊന്ന് നോക്കാം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഏറ്റവും അധികം ഭാഗ്യദായകമായ ഒരു യോഗമാണ് നവപഞ്ചമ രാജയോഗം. അപ്പോൾ ഈ യോഗം അനുകൂലമായി വരുന്ന വ്യക്തികളിൽ ഭാഗ്യം ധാരാളമായി വന്നു ചേരുന്നതാണ്. തൊഴിലിൽ, അതായത് കർമ്മം കൊണ്ട് പുരോഗതി ഉണ്ടാകും, കർമ്മ വിജയമുണ്ടാകും. ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ഇപ്പോൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഉത്തമമായ ഒരു മാറ്റം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വന്നു ചേരും. അപ്പോൾ മാറ്റമെന്ന് പറയുന്നത് ജോലിയിൽ മാറ്റമല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് ധാരാളമായ സ്ഥാനമാനങ്ങൾ, ധനം എന്നിവ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്നതായ ചില മാറ്റങ്ങൾ ഉണ്ടാകും. ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറഞ്ഞിരുന്നതായ ചില ഭാഗ്യങ്ങൾ നമ്മൾ പറയാറുണ്ട്.
ഒരു വാഹനം എന്നെക്കൊണ്ടതൊരിക്കലും സാധ്യമാവുകയില്ല, കാരണം കയ്യിൽ ധനമില്ല എന്ന് നിങ്ങൾ ചിലപ്പോൾ വിഷമിക്കുകയായിരിക്കും. ഇവിടെ നവപഞ്ചമ രാജയോഗം നിമിത്തം അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങളായിരിക്കും കൂടുതലും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. അതേപോലെ തന്നെ കർമ്മ മേഖലയിൽ ഉത്തരവാദിത്വങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ജോലിയിൽ പ്രൊമോഷനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. കാര്യങ്ങളെ മികച്ച രീതിയിൽ നിറവേറ്റുവാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. വിവിധ വഴികളിലൂടെ ധനപരമായ വരവ്, അതായത് ധന വരവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ പുരോഗതി, ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം, സാമ്പത്തിക ലാഭം, പുതിയ തൊഴിലവസരങ്ങളുടെ ലബ്ധി, അത് വിദേശത്തായാലും സ്വദേശത്തായാലും തൊഴിലവസരങ്ങൾ വന്നു ചേരും. കാരണം ഇവിടെ ഭാഗ്യസമയമാണ് നവംബർ 25 ചൊവ്വാഴ്ച മുതൽ തുടങ്ങുന്നത്. നവപഞ്ചമ രാജയോഗമാണ് നിങ്ങൾക്ക് അനുഗ്രഹമായി വരുന്നത്. ഇത് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വളരെയധികം ഫലങ്ങളെ നൽകുമെങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ഇത് വളരെയധികം ഫലമായിരിക്കും ലഭിക്കുന്നത്. ഇതിലൂടെ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. അതിൽ 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. ഓരോ ഗ്രഹമാറ്റങ്ങൾ നടക്കുമ്പോഴും 12 രാശിയിൽ ഉൾപ്പെടുന്ന 27 നക്ഷത്രക്കാർക്കും അതിൻ്റെ ഫലങ്ങൾ വന്നു ചേരും. പക്ഷേ ഫലങ്ങളിൽ ഒരു ആധിക്യമുണ്ടാകും. ചില നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ടായിരിക്കും ഫലങ്ങൾ വന്നു ചേരുന്നത്, ചില നക്ഷത്രക്കാർക്ക് കുറവുമായിട്ടാണ്. അപ്പോൾ ഇവിടെ പൊതുഫലമാണ് പറയുന്നത്. കൂടുതൽ അറിയുന്നതിനായി നിങ്ങളുടെ ഗ്രഹനില നോക്കി അടുത്തുള്ളൊരു ജ്യോതിഷിയെ സമീപിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റേതായ കൂടുതൽ ഫലങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കി. ഇത് പൊതുഫലം പറയുമ്പോൾ 12 രാശിക്കാർക്കും ഗുണകരമായ മാറ്റമാണ് വന്നു ചേരുന്നതെങ്കിൽ പോലും 9 നക്ഷത്രങ്ങൾ അടങ്ങുന്ന 3 രാശിക്കാർക്കായിരിക്കും ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതായ കുറച്ച് വഴിപാടുകൾ കൂടി പറഞ്ഞു തരാം. അതായത് ശുക്രഗ്രഹത്തിൻ്റെ അതിദേവതയായിട്ട് വരുന്നത് ശ്രീ മഹാലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ശുക്രൻ്റെ സ്വാധീനം മൂലമുള്ള ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഗുണഫലങ്ങൾ കൂടുതലായി നിങ്ങളിലേക്ക് വർദ്ധിച്ച് വരുന്നതിനും ലക്ഷ്മി ദേവിയെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അതായത് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക. കൂടാതെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും അന്നേ ദിവസം തന്നെ വൈകുന്നേരം വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതും വളരെയധികം ഉത്തമമായിരിക്കും. വെള്ളിയാഴ്ച ദിവസം വേണം ഇത് നടത്തുവാനായിട്ട്. കൂടാതെ വിളക്ക് കത്തിച്ച് വിളക്കിൻ്റെ മുമ്പിലിരുന്ന് നിങ്ങൾക്ക് മഹാലക്ഷ്മി അഷ്ട ജപം നടത്താവുന്നതാണ്. അതേപോലെ തന്നെ ലക്ഷ്മി അഷ്ടോത്തര ജപം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുരിതങ്ങളുടെ കാഠിന്യം കുറയുന്നതിനും ദുരിതങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിനും സഹായിക്കുന്നതാണ്. കൂടാതെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ നടത്തേണ്ടതാണ്. അതേപോലെ ശുക്രഗ്രഹദോഷം കുറയ്ക്കുന്നതിനും അതിൻ്റേതായിട്ടുള്ള വഴിപാടുകളുണ്ട്. അതായത് ശുക്രഗ്രഹ പൂജ നടത്താവുന്നതാണ്. പൂയം നക്ഷത്ര ദിവസം ചെയ്യപ്പെടുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമം. അപ്പോൾ ഇവിടെ പരിഹാരം ചെയ്യുന്നതിനും നിങ്ങൾക്ക് അനുഗ്രഹമായ ദിവസമായി വരുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വേണം ഇത് ചെയ്യുവാനായിട്ട്. കൂടാതെ നിങ്ങൾ ലക്ഷ്മി പ്രീതി ഏറ്റവും അധികം നേടേണ്ട സമയമാണ് വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് കൂടാതെ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനവും അന്നേ ദിവസം തന്നെ മഹാദേവനെ പ്രീതിപ്പെടുത്താനായിട്ടുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ശുക്രഗ്രഹ മന്ത്രമുണ്ട്, അത് ജപിക്കാവുന്നതാണ്. അതിങ്ങനെയാണ്: ഹിമകുന്ദ മൃണാലാഭം ദൈത്യാനാം പരമം ഗുരു സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഈ മന്ത്രം നിങ്ങൾക്ക് 108 ദിവസേന ജപിക്കാവുന്നതാണ്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: മഞ്ഞുതുള്ളി പോലെ മുല്ല, താമര എന്നീ പൂക്കളെ പോലെ വെണ്മയാർന്നവനായി അസുരഗുരുവായി വിളങ്ങുന്ന എല്ലാ ശാസ്ത്രങ്ങളുടെയും ജ്ഞാനവല്ലഭനായ ഭൃഗു മഹർഷിയുടെ പുത്രനായ ശുക്രഭഗവാനെ ഞാൻ നമിക്കുന്നു. അപ്പോൾ ഈ ഒരു മന്ത്രം വേണം, അതായത് ശുക്രഗ്രഹ മന്ത്രമാണ്. ഇത് ദിനവും നിങ്ങൾ 108 ഒരു ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ശുക്രൻ്റെ പ്രീതി ധാരാളമായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. നമ്മൾ പറയാറുള്ളതാണ് ശുക്രൻ അടിച്ചു എന്ന്. അത് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കാരണം ഭാര്യ, ഭർത്താവ്, വിവാഹം, ധനം, വസ്ത്രം, ആഭരണം തുടങ്ങി പലവിധ മാറ്റങ്ങളുടെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ് ശുക്രൻ. വാഹനഭാഗ്യം തുടങ്ങിയവയെല്ലാം കാരകത്വം വഹിക്കുന്ന ശുക്രൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതായ എല്ലാവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ധനികനാകാൻ സാധിക്കുന്നതാണ്. കലാ നൈപുണ്യം വന്നു ചേരുന്നതാണ്. നാലാൾ ബഹുമാനിക്കുന്ന നിലയിലേക്ക് ഉയർച്ചയുണ്ടാകുന്നതാണ്. പാണ്ഡിത്യമുണ്ടാകും. ശോഭ വന്നു ചേരും. അതായത് ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെയും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു ആകർഷണത്വം ഉണ്ടാകും. അത്രയ്ക്കൊരു ശോഭ, അത് ഗാംഭീര്യമുണ്ടാകുന്നത് മുഖശോഭയായാലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടുള്ള ശോഭയായാലും നിങ്ങൾക്ക് പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ് ശുക്രൻ്റെ അനുഗ്രഹം വന്നു ചേരുക നിമിത്തം. മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യരായ ഒരുപാട് സമയം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതായത് ഒന്നുമല്ലാതിരുന്ന അവസ്ഥ, ധനം കൊണ്ടായാലും വിദ്യ കൊണ്ടായാലും ഒക്കെയും മറ്റുള്ളവർ നിങ്ങളെ കളിയാക്കിയ അവസ്ഥയ്ക്ക് വരെ ഇവിടെ മാറ്റമുണ്ടാകും. അപ്പോൾ ശുക്രഗ്രഹ മന്ത്രം ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ദിനവും 108 നിങ്ങൾ ജപിക്കുക. കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി അഷ്ടോത്തരമൊക്കെ നിങ്ങൾ ജപിക്കുന്നത് വളരെയധികം ഫലം ചെയ്യും. കൂടാതെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും ശിവക്ഷേത്ര ദർശനം നടത്താനുമായിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം തീർച്ചയായും ചെയ്യേണ്ടതാണ്. തീർച്ചയായും എന്നല്ല, നിങ്ങൾ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, സാമ്പത്തികമായ ഒരു ഉന്നതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യം തീർച്ചയായും ചെയ്താൽ മാത്രമേ ഈ ഗ്രഹങ്ങൾ അനുകൂലമായി വരുമ്പോൾ ഉണ്ടാകുന്ന ഫലത്തെ ഒരു കോട്ടവും തട്ടാതെ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തിക്കുവാനായി നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ. നവംബർ 25 ചൊവ്വാഴ്ച മുതൽ ആരംഭമാകുന്ന നവപഞ്ചമ രാജയോഗത്തിൻ്റെ കൂടുതൽ ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തുലാം രാശിയാണ്.
ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരായ ആളുകൾക്ക് നവപഞ്ചമ രാജയോഗം ജീവിതത്തിൽ വന്നു ചേരുക നിമിത്തം അപ്രതീക്ഷിതമായ ധാരാളം നേട്ടങ്ങൾ ഉണ്ടാകുന്നത് കൂടാതെ സാമ്പത്തികമായി വളരെയധികം ഉന്നതി ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമാധാനം, ഐക്യം ഇതൊക്കെ തിരികെ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ പൂർത്തീകരിക്കപ്പെടുന്ന സമയമാണ്. കുടുംബത്തിൽ ഈ വരുന്ന 25-ന് ശേഷമുള്ള സമയം മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഇപ്പോൾ വിവാഹമാകാം, അല്ലെങ്കിൽ വിവാഹ നിശ്ചയമാകാം, അല്ലെങ്കിൽ ഗൃഹപ്രവേശം, അങ്ങനെ തുടങ്ങിയ ചില മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യവും യോഗവും കാണുന്നുണ്ട്. അതുമാത്രമല്ല, സാമ്പത്തികമായൊരു മികച്ച സമയമാണ് 25-ാം തീയതി മുതൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. സമൃദ്ധിയുണ്ടാകും, സന്തോഷമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും കല്ലുകടി അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് ദുരിതങ്ങൾ ഒഴിഞ്ഞ ഒരു സമയം വന്നു ചേരും. സന്തോഷം, സമാധാനം, ഐക്യം, ദമ്പതികൾക്കിടയിലെ ഐക്യം വന്നു ചേരുന്ന സമയമാണ്. നിലവിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുന്ന സമയമാണ്. ബന്ധുജന സമാഗമം ഉണ്ടാകുകയും ബന്ധുക്കളിൽ നിന്ന് ചില സഹായങ്ങൾ വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും വന്നു ചേരുന്ന സമയമാണ്. നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വരുന്ന 25-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഈ ഗുണാനുഭവങ്ങൾ ധാരാളമായി വന്നു ചേരുന്നത്. ശുക്രപ്രീതി വരുത്തേണ്ടതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. മൂലം, പൂരാടം, ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾക്കും പല വിധേനയുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയം കൂടിയാണ് 25-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം ഭാഗ്യങ്ങളെ കൊണ്ടുതരുന്നതാണ്. ഭാഗ്യഫലം, അതനുഭവിക്കാനുള്ള യോഗം എന്നിവ വർദ്ധിക്കുന്നതാണ്. ചിലവുകൾ അല്പം വർദ്ധിക്കുമെങ്കിൽ പോലും അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വരുമാനത്തിൽ നല്ല ഗണ്യമായ തോതിലുള്ള വർധനവുണ്ടാകുന്നതാണ്. തൊഴിൽ തിരക്കി നടക്കുന്നവർ, അതായത് തൊഴിലില്ലാതെ വിഷമിച്ച് നടക്കുന്നവർക്ക് ഉത്തമ ജോലി ലബ്ധിക്കുള്ള സമയം കൂടിയാണ് കാണുന്നത്. അവസരങ്ങൾ നിങ്ങളെ തേടി എത്തപ്പെടേണ്ടതായ സമയം കൂടിയാണ് ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തമുണ്ടാകുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. നിങ്ങൾ തീർച്ചയായും അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക. ലക്ഷ്മി ദേവിയെ വൈകിട്ട് വിളക്കിൻ്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കുക. ലക്ഷ്മി അഷ്ടോത്തരമൊക്കെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. പല കോണുകളിൽ നിന്ന് നഷ്ടപ്പെട്ടതായ ധനം പല വഴികളിലൂടെ നിങ്ങളിലേക്ക് വീണ്ടും തിരികെ ഒഴുക്കായി എത്തുന്ന സമയമാണ്. സാമ്പത്തികമായി ഒരു നല്ല മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മികച്ച ഒരു സമയം തന്നെയാണ് വരാൻ പോകുന്നത്. പുതിയ ചില ബിസിനസ്സിനെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലുണ്ട്. പക്ഷേ അതിന് മുടക്കാൻ അതിന് പ്രോഫിറ്റ് ഇല്ല, അല്ലെങ്കിൽ അതിന് ഒരു ധനം എങ്ങനെയാണ് മുടക്കേണ്ടത് എന്നതറിയാതിരിക്കുന്ന നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുകയും നിങ്ങളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ പോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നതാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ഒരു വഴിപാടൊക്കെ നേർന്നതിന് ശേഷം കാര്യങ്ങൾക്കായി ഇറങ്ങി പുറപ്പെടുക. കാര്യങ്ങൾ നടന്നതിന് ശേഷം തീർച്ചയായും വഴിപാട് നടത്തുക. ചില ആളുകളുണ്ട് കാര്യങ്ങൾ നടന്ന ശേഷം മറന്നു പോവുകേന, ചിലപ്പോൾ മറന്നു പോകാതാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഓർക്കാതെ പോകുന്നതാകാം. പലവിധ കാര്യങ്ങളിൽ പെട്ട് പോകുന്ന മനസ്സാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നേർച്ചകൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നത് കൂടാതെ ഒരു പേപ്പറിൽ എഴുതി അലമാരിയിൽ ഭദ്രമായി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടത്തുന്നതിന് ശേഷം ആ വഴിപാടുകൾ കൂടി നടത്താവുന്നതാണ്. അല്ലാത്ത പക്ഷം മറന്നു പോവുകയും അത് വീണ്ടും ഇരട്ടി ദോഷത്തിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ കുടുംബക്ഷേത്ര ദർശനം കൂടി നിങ്ങൾ ഇതിനിടയ്ക്ക് നടത്തേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെയും ഒരു പരിഹാരവും മാറ്റമുണ്ടാകുന്ന സമയം കൂടിയാണ് നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായി ഈ വരുന്ന നവംബർ 25-ാം തീയതി മുതൽ വന്നു ചേരാനായി പോകുന്നത്. ഒരുപാട് സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ശുക്രപ്രീതിക്കായിട്ട് മന്ത്രം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ദിവസവും 108 ഒരു മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെയധികം സാമ്പത്തിക ഉന്നതി ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്കും രാഹുവിൻ്റെയും ശുക്രൻ്റെയും സംയോഗം നിമിത്തം പല വിധേനയുള്ള മാറ്റങ്ങളാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. പൂർവികരായ ആളുകളിൽ നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം. ഏതായാലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആ അനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമായി ദർശിക്കാൻ സാധിക്കും. നവപഞ്ചമ രാജയോഗം നിങ്ങൾക്ക് അടിമുടി നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമായി മാറുന്നതാണ്. ജോലിയിൽ മാറ്റമുണ്ടാകും, പ്രൊമോഷനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കൂടാതെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. ഒരു സംരക്ഷണം ഭഗവാനിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തുന്ന സമയം. അതായത് വിദേശ യാത്രയ്ക്ക് അനുകൂലമായ സമയമാണ്. അനുമതി വന്നു ചേരും. ഏതെങ്കിലും വിധത്തിൽ വിദേശ യാത്ര തടസ്സപ്പെട്ട് കിടക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആ യാത്ര അനുകൂലമായി മാറുന്നതാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുക. കൃത്യമായി മരുന്ന് കഴിക്കാനും കൃത്യമായി ഭക്ഷണം കഴിക്കാനുമൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളെക്കുറിച്ചാണ് അല്പം ശ്രദ്ധ നിങ്ങൾ വയ്ക്കേണ്ടത്. പ്രധാനമായും ആ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. വേറെ എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടാനായിട്ട് ഇവിടെ നവപഞ്ചമ രാജയോഗം നിങ്ങളെ സഹായിക്കുന്നതാണ്. സന്തോഷകരമായ പല വിധേനയുള്ള മാറ്റങ്ങളും നിങ്ങളെ തേടി വരുന്ന ഒരു സമയം കൂടിയാണ്. 2025-ൻ്റെ പ്രാരംഭ സമയങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് ഇത് വളരെ ആശ്വാസമേകുന്ന സമയമാണ്. അതായത് 2025-ൻ്റെ അവസാന സമയങ്ങൾ മുതൽ മാർച്ച് മാസം 2026 മാർച്ച് വരേക്കുള്ള സമയം വളരെയധികം നേട്ടങ്ങളാണ്. കൂടാതെ 2026 പൂർണ്ണമായി എടുത്തു നോക്കുമ്പോഴും വളരെ ഇരട്ടിയുടെ ഇരട്ടി ഭാഗ്യവുമായിട്ട് വരുന്ന ഒരു വർഷമാണ്. ഒരുപാട് മാറ്റങ്ങൾ, അത് നമ്മുടെ രാജ്യത്തിന് തന്നെ പല വിധേനയുള്ള മാറ്റങ്ങളുണ്ടാകി അതുവഴി ജോലിക്കുള്ള തൊഴിലവസരങ്ങൾ ഒരുപാടൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ ലോകത്തിൽ കേട്ടുകൊണ്ടിരുന്നതായ ദുരിതകരമായ പല കാര്യങ്ങളും മാറി ഭാഗ്യം തെളിയുന്ന ഒരു സമയമാണ്. പൂർണ്ണമായൊരു ഭാഗ്യ വർധനവുണ്ടാകുന്ന സമയമാണ് വരാൻ പോകുന്ന 2026 എന്നത് കണ്ണുമടച്ചു പറയാൻ സാധിക്കുന്നതാണ്. കാരണം ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ഗ്രഹമാറ്റങ്ങൾ ഒരുപാടുണ്ട്. അതിലുപരി ഭഗവാന്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ധാരാളമായി ഈ ലോകത്തിന് വന്നു ചേരാൻ പോകുന്ന ഒരു വർഷം കൂടിയായിരിക്കും 2026. അപ്പോൾ ഭഗവാൻ മുരുകനെ നിങ്ങൾ ഏവരും മനസ്സിരുത്തി പ്രാർത്ഥിക്കുക.
എല്ലാവിധ ദുരിതങ്ങളും ഭഗവാൻ ജീവിതത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകും. ഇവിടെ നമ്മൾ നവപഞ്ചമ രാജയോഗത്തിൻ്റെ കാര്യം പറയുമ്പോഴും ശുക്രൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇവിടെ വളരെയധികം രാഹുവിൻ്റെയൊക്കെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനാൽ നിലവിലുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളായ അവസ്ഥകളെയും തരണം ചെയ്യാനായി നമ്മൾക്ക് സാധിക്കും. ധാരാളമായി ധനം കയ്യിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനം വർദ്ധിക്കുന്നതാണ്, സ്നേഹത്തിൻ്റെതായ മാറ്റങ്ങളുണ്ടാകും. പ്രണയ ജീവിതത്തിൽ വരെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ പ്രശ്നങ്ങൾ മാറുന്നതാണ്. പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൂടി ശുക്രൻ്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായി മാറ്റമുണ്ടാകും. അതേപോലെ നേട്ടങ്ങൾ ധാരാളമായി നിങ്ങളെ തേടിയെത്തുന്നതാണ്. പ്രണയം പൂവണിയും, സമൃദ്ധി നിങ്ങളെ തേടിയെത്തുന്നു. അങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങളാൽ നിറഞ്ഞ സമയമാണ് ഈ നവംബർ മുതൽ തുടങ്ങി 2026 വരെയുള്ള 26 പൂർണ്ണമാകുന്നത് വരെയുള്ള സമയം. ഐശ്വര്യം ധാരാളമായി എത്തിച്ചേരും. ജോലിയിൽ നേട്ടമുണ്ടാകും. ആത്മവിശ്വാസ വർധനവുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിച്ചാൽ തന്നെ ഒരു വ്യക്തിയുടെ പാതി വിജയമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് പല കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ പേടി, ഭയം വന്നു കഴിഞ്ഞാൽ ഒരു കാര്യത്തെയും പൂർണ്ണമാക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ഗണ്യമായ തോതിലുള്ള ആത്മവിശ്വാസമുണ്ടാകും. പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്നതാണ്. ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ധാരാളം നേട്ടങ്ങളുണ്ടാകും. തടസ്സങ്ങൾ ഒരുപാടുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള തടസ്സങ്ങളാകാം, അല്ലെങ്കിൽ ചില ആളുകൾ അറിഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്നതായ ദോഷങ്ങളുമാകാം. അങ്ങനെ പലവിധേനയുള്ള തടസ്സങ്ങളും മാറുന്ന സമയമാണ് ഈ 9 നക്ഷത്രക്കാർക്കും. കൂടാതെ ഭാഗ്യങ്ങൾ ധാരാളമായി നവപഞ്ചമ രാജയോഗം നിങ്ങളെ തേടിയെത്തുന്നതാണ്. സന്തോഷിക്കാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടാകും. ഒരുപാട് കണ്ണുനീര് കുടിച്ചവരാണ്, ഒരുപാട് കയ്പ് നീര് കുടിച്ച ആളുകളാണ് നിങ്ങൾ. അപ്പോൾ അവർക്ക് ഭാഗ്യത്തിൻ്റേതായ ഒരു സമയമാണ് എത്തുന്നത്. ശുക്രൻ വളരെയധികം ശക്തമായി നിൽക്കുന്നതിനാൽ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗ്യങ്ങൾ കൂടുതലായി നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇവിടെ പറഞ്ഞ ശുക്രഗ്രഹ മന്ത്രമുണ്ടല്ലോ, അത് നിങ്ങൾ ദിവസവും 108 ഉരു എപ്പോഴാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അപ്പോൾ ജപിക്കുക. 108 ഉരു സാധിക്കുന്നില്ലെങ്കിൽ കഴിവതും ഒരു 21 ഉരുവെങ്കിലും ജപിക്കുക. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ അതിന് മുന്നിൽ നിന്ന് ലക്ഷ്മി ദേവിയുടേതായ ഓരോ മന്ത്രങ്ങളുണ്ട്, ലക്ഷ്മി അഷ്ടോത്തരം, അങ്ങനെ തുടങ്ങിയ സർവ്വവിധ മന്ത്രങ്ങളും ദേവിയെ പ്രീതിപ്പെടുത്താനായി നിങ്ങൾ ചെയ്യുക. കൂടാതെ കുടുംബ പരദേവതയെ മറക്കരുത്. കുടുംബക്ഷേത്ര ദർശനം നടത്തുക. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ അവിടെ ഒന്ന് പോവുക. ആ മണ്ണിൽ ചവിട്ടിയാൽ തന്നെ മതി, നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളും ഒഴിഞ്ഞും ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും യശസ്സും കീർത്തിയും ഉണ്ടാകുന്നതാണ്. ശുക്രൻ്റെ അനുഗ്രഹം ധാരാളമായി വന്നു ചേരും. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ സമർപ്പിക്കുക. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അവിടെ വഴിപാട് സമർപ്പിക്കുക. ദേവി പ്രീതി വരുത്തുക. ലക്ഷ്മി ദേവിയെയാണ് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. ഭഗവാൻ മഹാവിഷ്ണുവിനെ ലക്ഷ്മി ദേവിയെയും കൂടി ചേർത്ത് നിങ്ങൾ ഒരുമിച്ച് പതി പത്നി സമേതമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ എപ്പോഴും ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഗൃഹത്തിൽ വസിക്കുകയും അവിടെ അല്ലല്ലെന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടാവുകയില്ല. എപ്പോഴും സമ്പത്തും സമൃദ്ധിയും വീട്ടിൽ ഐശ്വര്യവും കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് ഐക്യവും ചേർന്ന് നിങ്ങൾക്ക് നിലനിൽക്കുവാനായി സാധിക്കും. ഈ നവംബർ മാസം 25-ാം തീയതി മുതൽ നവപഞ്ചമ രാജയോഗം തുടങ്ങുകയാണ്. ഒരുപാട് മാറ്റങ്ങളാണ് ഇനി ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും ഈ നവംബർ മാസം മുതൽ 2026 പൂർണ്ണമായി വന്നു ചേരാൻ പോകുന്നത്. ധൈര്യമായി തന്നെ മുന്നോട്ട് പോകൂ. ഈ പറഞ്ഞ വാക്കുകളൊക്കെ ഫലിക്കും. ഇത് ദൈവത്തിൻ്റെ വാക്കുകളായി നിങ്ങൾക്ക് കരുതാവുന്നതാണ്. അത്രത്തോളം മാറ്റമാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. പ്രാർത്ഥിച്ചു ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക. നന്ദി.